അപ്പം നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്, പവർ വീട് എങ്ങനെ കൈക്കലാക്കാം എന്നുള്ളൊരു ടാസ്ക്. അല്ല, എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കണ, ഈ നോറ വന്ന നാൾ മുതൽ ആരെങ്കിലും ഒരാളുടെ കാര്യം ഉണ്ടാവും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട്, ഒരു ടാസ്കിലാണെങ്കിലും ശരി എവിടെയാണെങ്കിലും ശരി, നോറയ്ക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അതൊരു പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കലാണ്. ഇത്രയും ദിവസത്തെ എത്രയോ ടാസ്കുകൾ കഴിഞ്ഞിരിക്കണു. എന്തിന് ഡിബേറ്റ് ടാസ്കിലും സംസാരിച്ചത് പേഴ്സണൽ ഗ്രഡ്ജാണ്. അന്നും പിന്നെ അവർ പോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നും തന്നെ പവർ റൂമിലേക്ക് ഒരാളെ സെലക്ട് ചെയ്യാനായിട്ട്, പവർ ടീമിനെ കൺവിൻസ് ചെയ്യാനായിട്ട് ഒരവസരം കിട്ടിയപ്പോഴും നോറ സംസാരിച്ചത് എന്താ? ജിൻഡോ എന്നെ ഇങ്ങനെ സഫർ ചെയ്തു, ഞാൻ അത്രയും മാത്രം സ്ട്രഗിൾ ചെയ്തു, അങ്ങനെ പിടിച്ചു നിർത്തി, അങ്ങനെ അതുപോലെ ഋഷിയുടെയും അവരുടെയും ഇവരുടെയും എനിക്ക് ചെറിയ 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 പ്രശ്നങ്ങൾ ആർക്കൊക്കെ ഉണ്ടോ അതിനെയൊക്കെ കുത്തി കാണിക്കാൻ, അല്ലാതെ പവർ ടീമിനെ ഒന്ന് കൺവിൻസ് ചെയ്ത് ആ വീട്ടിലേക്ക് കയറി പറ്റാനുള്ളതല്ല നോക്കിയത്. അവരെ ഒന്ന് കുത്തി നോവിച്ച് കിട്ടിയ സ്പേസിൽ എല്ലാവരും ഒന്ന് കുത്തി കാണിക്കാൻ മാത്രമാണ് നോറ ശ്രമിച്ചത്. സോ അതുപോലെ തന്നെ പ്രമോയിലെ നാളത്തെ കാണുന്നതും നാളത്തെ ആ ഒരു ടാസ്കിലും ഈ പേഴ്സണൽ കാര്യം വെച്ചിട്ട് സംസാരിക്കാനാണ്. പക്ഷെ ഇപ്പൊ സായി ഒന്ന് ഓൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സായി അതൊരിക്കലും സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു ടീമായിട്ട് കളിക്കുമ്പോൾ ഒരു ടീമിന് വേണ്ടതാണ് ചെയ്യേണ്ടത്. എപ്പോഴോ എന്തോ കഴിഞ്ഞാൽ ഈ വീട്ടിൽ ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് അറ്റാക്ക് കിട്ടിയ ആളുകളുണ്ട്, വിഷമങ്ങളുണ്ട് എന്ന് വെച്ച് ടീമായിട്ട് കളിക്കുമ്പോൾ ടീമിന് വേണ്ടി കളിക്കണം. അല്ലാതെ ആ സാഹചര്യം ഒന്ന് സംസാരിക്കാനുള്ള ഒരു വോയിസ് കിട്ടുമ്പോൾ ഉടനെ എന്നെ അന്ന് പിച്ചി നുള്ളി എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അപ്പൊ ഈ നോറ ഇന്നേ വരെ കളിച്ച ടാസ്കിലല്ല കുറച്ച് സംസാരിക്കുന്നുണ്ട്. എന്തോഴിച്ച് ഒരാളില്ലെങ്കിൽ ഒരാൾ. ഫസ്റ്റ് ജിൻഡോ ആയിരുന്നു പേഴ്സണൽ ഗ്രഡ്ജ്, അതിനു മുൻപ് ജാസ്മിൻ ആയിരുന്നു, അത് കഴിഞ്ഞ് ജിൻഡോ വന്നു, അത് കഴിഞ്ഞിപ്പോ ജാൻമണിയാണ് പേഴ്സണൽ ഗ്രഡ്ജ്. ഇനിയിപ്പോ നാളത്തതിൽ ആരോടാണ് എന്നുള്ളത് നമുക്കത് എപ്പിസോഡ് കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. സംഗതി ടാസ്കിനിടയിലും നോറയുടെ വിഷയം പേഴ്സണൽ ഗ്രഡ്ജാണ്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമന്റ് ബോക്സിൽ പോരട്ടെ. അപ്പൊ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.